രാക്ഷസനാം മദ്യപാനത്തിനാൽ വന്നിടും ആപത്തിനാദ്യവസാനമതില്ലയൊട്ടും. നാണം കെടുത്തിടും നാവ് കുഴച്ചിടും നാണയം തീരെ നശിപ്പിച്ചിടും. റോഡിൽ നിന്നാടിക്കും താളം ചവിട്ടിക്കും വീട് വെറുപ്പിക്കും മദ്യപാനം. വെണ്മയിൽ നാട്ടിയ കമ്പിക്കാലും കൂടി ചുംബനം ചെയ്യിക്കും മദ്യപാനം. റോഡിൽ തടിക്കും ജനാവലിയും കൂടി കൂക്കി വിളിപ്പിക്കും മദ്യപാനം. കെട്ടിയ പെണ്ണിനെ കഷ്ടപ്പെടുത്തിടും കുട്ടിയെ പട്ടിണി ഇട്ടിടുങ്കേൽ കഷ്ടത ചെയ്യിക്കും മാതാപിതാക്കളെ പെട്ടെന്ന് കൊല്ലിക്കും മദ്യപാനം. ഇങ്ങനെയുള്ളൊരു ദുഷ്ടന മദ്യത്തെ കുട്ടികളും കൂടി സേവ ചെയ്തു. കള്ളുകൂടി പഠിച്ചിടുന്നതെങ്ങനെ കള്ളനല്ലാദ്യമായി ചെന്നിടുമ്പോൾ ഷാപ്പിന്റെ പിൻപുറകിൽ പോയി പതുങ്ങിയും മൂപ്പിലാർമാരേറെയുണ്ടോ എന്നും എത്തി എത്തി എങ്ങു നോക്കുക എന്തല താഴ്ത്തിയുടനെ കുനിഞ്ഞിരുന്നു. സൂത്രത്തിൽ ഓരോരോ ശബ്ദങ്ങൾ ഉണ്ടാക്കും അപ്പോഴേ എത്തിടും ഷാപ്പുകാരൻ. എന്താണ് വേണ്ടതു എന്നൊരു ചിന്തയിൽ പിന്തിരിഞ്ഞങ്ങുമേ നോക്കുന്നേരം ഇന്നത്തെ കള്ളിരപ്പുണ്ടെങ്കിലോ ഏതോ നന്നായര കുപ്പി കൊണ്ടുപോയോ കൂട്ടനുമായതിനെന്തെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്നിട വേണം. പോകണം ആരോ വരുന്നതിൻ മുൻപിലായി വേഗത്തിൽ എന്നെ അയച്ചിടണം എന്നു പറഞ്ഞവൻ കള്ളതു വാങ്ങിയിട്ട് വന്നവൻ കണ്ണുമടച്ചുകൊണ്ട്. ഇങ്ങനെ നാലഞ്ചായി കഴിഞ്ഞപ്പോൾ ശങ്കയൊട്ടില്ലാതെ കയറി വന്നു. നാലഞ്ചു കൂട്ടുകാരൊത്തു വരികയും പാലറ്റു ഷാപ്പിൽ കയറുകയും നാലഞ്ചു കുപ്പിയിൽ കള്ളവർ വാങ്ങിയിട്ടു പാലറ്റു ഷാപ്പിൽ വളഞ്ഞിരുന്നു. മുട്ട വേവിച്ചതു നാലെണ്ണം കൊണ്ടുവാ മത്തി പൊരിച്ചതു രണ്ടെണയ്ക്ക് കോപ്പയെടുത്തുടൻ മൂപ്പൻ ഉയർത്തുന്നു. അപ്പോഴേ കൂട്ടരും ഒപ്പം വന്ന് ഓരോന്നു മൂന്തയും പുപ്പു തുപ്പിയും ചട്ടിയിൽ തൊട്ടുന്നു നക്കുകയും പിന്നെ പലാതെറി തമ്മിൽ പറയുകയും പിന്നെയും മൂന്തി കുടിക്കുകയും കൂട്ടിനായി ചോരയെ റോട്ടിൽ വീഴ്ത്തിയിടുന്ന ചട്ടമ്പിയായതും കള്ളു തന്നെ. നിങ്ങൾ ഭക്ഷിക്കുന്ന ചോറിലൊരു കൃമി എങ്ങനെയെങ്കിലും ചത്തുകണ്ടാൽ പെണ്ണുങ്ങളെ തെറി ചൊല്ലുകയും പിന്നെ ഉണ്ണാതെ ചോറു കളയുകയും നിങ്ങൾ കുടിക്കുന്ന നേരത്തെ കോപ്പയിൽ കള്ളമല്ലാതൊന്നു നോക്കിയെന്നാൽ നീണ്ട പുഴുക്കളും ഈച്ചയുമെന്നല്ല വണ്ടുകളും അതിൽ ചത്തുപൊങ്ങി. കണ്ടാലുമായതു മിണ്ടാതെ നിങ്ങളും തോണ്ടിക്കളഞ്ഞു കുടിക്കുന്നില്ലേ? ഇങ്ങനെയുള്ളൊരു ദുഷ്ടനാം മദ്യത്തെ കാശുകൊടുത്തിനി വാങ്ങിക്കേണ്ട.